ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വനമഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് അരിപ്പയിൽ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിത്തൂട്ട് സംഘടിപ്പിച്ചത്. വന്യജീവികൾക്ക് വനത്തിനുള്ളിൽ തന്നെ ഭക്ഷണവും വെള്ളവും ലഭ്യമാക്കാൻ വേണ്ടി നടത്തിവരുന്ന തീവ്രശ്രമത്തിന്റെ ഭാഗമായി വനപാലകർ നടത്തിവരുന്ന പദ്ധതികളിലൊന്നാണ് വിത്തൂട്ട് പദ്ധതി. പദ്ധതികളെക്കുറിച്ച് കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ വനം വകുപ്പ് കുളത്തൂപ്പുഴ റേഞ്ചിലെ ശങ്കിലി വനമേഖലയിൽ അരിപ്പ യു പി സ്കൂളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പദ്ധതി നടപ്പിലാക്കിയത്. പെരിങ്ങമല പഞ്ചായത്ത് അംഗം ജയസിംഗ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മളെ കുഞ്ഞുങ്ങൾക്കെല്ലാവർക്കും അറിയാം, എപ്പോഴും നമ്മളെയൊക്കെ വീട്ടുമുറ്റത്ത് വന്യജീവികൾ വിലസുന്ന സമയമാണ്, അല്ലേ? എല്ലാവരും കുരങ്ങിനെയും അതുപോലെ മറ്റു മൃഗങ്ങളെയൊക്കെ കാണുന്നവരാണെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം അത്തരത്തിൽ വന്യജീവികൾ നാട്ടും പ്രദേശത്തേക്ക് വരുന്ന ആ, വലിയ രീതിയിൽ വരുന്ന ഒരു സാഹചര്യമാണ് നമുക്കുണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തെ അതിജീവിക്കാൻ വേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു പദ്ധതി രൂപീകരിച്ചു. അതിന്റെ ഭാഗമായി ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ പല ഐഡിയകളും പല ആശയങ്ങളും നമ്മൾ ഈ വന്യജീവികളെ ജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സംഘർഷം ഒഴിവാക്കാൻ വേണ്ടിയുള്ള പല പല പദ്ധതികൾ ആവിഷ്കരിച്ചെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു, അല്ല, നമുക്കെല്ലാവർക്കും ഈ പദ്ധതി വിജയിച്ചാൽ വളരെ നല്ലതായിരിക്കും. കാര്യം നമുക്ക് ഈ വന്യജീവികളെ നമ്മൾ ക്ലാസ് എയിലൊക്കെ ഇപ്പോഴും കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയ സാഹചര്യത്തിൽ നമുക്ക് അവരെല്ലാം അതൊന്നും കൊല്ലാനോ അല്ലെങ്കിൽ തന്നെ അതിനെ ആക്രമിക്കാനോ ജ- പൊതുജനങ്ങൾക്ക് കഴിയില്ല. ആ സാഹചര്യത്തിൽ ഇത്തരത്തിൽ വന്യജീവികളെ വനത്തിനുള്ളിൽ താമസിക്കാൻ താമസിപ്പിക്കാൻ വേണ്ടി ഒരു പദ്ധതിയായിട്ട് ഇതിനെ നമുക്ക് കണക്കാക്കാം. ഈ പദ്ധതി നല്ല നന്ന- നന്നായി വിജയിച്ചാൽ നമുക്ക് ആന അതുപോലുള്ള നമ്മൾ വന്യജീവികളെല്ലാം ഭക്ഷണത്തിന് മാത്രമാണ് പുറത്തേക്ക് വരുന്നത്.
ചടങ്ങിൽ ശങ്കിലി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. തേക്കുമല സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ പ്രഭാത് പദ്ധതി വിശദീകരണം നടത്തി. കുട്ടികൾക്ക് അറിവിനൊപ്പം പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും വിത്തൂട്ട് പ്രവർത്തനം കൊണ്ട് സാധിച്ചുവെന്ന് school P T A president Umar Shadevi പറഞ്ഞു.
ഉത്സവത്തിന്റെ ഭാഗമായിട്ട് വിത്തെറിയൽ എന്ന ഈ പ്രോഗ്രാമിലേക്ക് നമ്മുടെ അരിപ്പ യു പി എസിനെ ഭാഗമാക്കിയതിൽ സന്തോഷമുണ്ട്. ഇത് വളരെ നല്ല ഒരു ആ, പദ്ധതി തന്നെയാണ്. കാരണം വനനശീകരണം ഇതൊക്കെ നമ്മുടെ ഭൂമിയിൽ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ ഇത് വിത്തെറിയലെന്ന് വെച്ചാൽ ഇവരിപ്പോൾ ഇത് ഉദ്ദേശിക്കുന്നത് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയുക എന്നതാണ്. പക്ഷെ അതിലുപരി നമുക്ക് കാർബണിന്റെ ബഹിർഗമനം ആ, തടയുന്നതിനും നമ്മുടെ ജലമലിനീകരണ തോത് കുറയ്ക്കുന്നതിനും നമ്മുടെ ഭൂമിയെ ആഗോളതാപനത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനുമെല്ലാം ഈ ഒരു പദ്ധതി വളരെയധികം സഹായിക്കുമെന്ന് നിസ്സംശയം പറയാം. ഇതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനും ഇതിലെ ഓരോ ഉദ്യോഗസ്ഥന്മാർക്കും അരിപ്പ U P S P T എയുടെ പേരിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു.
സോണിയ ഉദയൻ, ജയന്ത്, അൻസിലാൽ, സനൂജ, സജീല, മേരിദാസൻ, ദിനേഷ്, സ്വപ്ന, മണിരാജൻ എന്നിവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, മടത്തറ.